Hi, good morning. S V അരുളലാണ്. Morning പൊളിറ്റിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ ഒരു സർവേ ഫലം കാണാനിടയായി, അത് നിങ്ങളെ കൂടി അറിയിക്കാൻ കരുതുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പോരാട്ടം, അല്ലെങ്കിൽ കേരളവും രാജ്യവും ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമായി തലസ്ഥാന നഗരസഭയിലെ ആ, തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അരയും തലയും മുറുക്കിയാണ് നിലവിൽ ഇടതുപക്ഷം അൻപത്തി ഒന്ന് സീറ്റുമായിട്ട് അവിടെ ഭരണം നിർവഹിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇത്തവണ അവിടെ ബി ജെ പി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനുള്ള മേയറെ തയ്യാറാക്കാമെന്നുള്ള, അല്ലെങ്കിൽ മേയറെ അവിടെ ഈ തവണ സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ സ്വപ്നത്തിൽ മാത്രമായി മാറുന്നതായിട്ട് ആ സർവേ മാറിയിട്ടുണ്ട്. അതായത് ലോക്പാൽ സർവേ ദേശീയ തലത്തിലൊക്കെ ആ, പല തെരഞ്ഞെടുപ്പുകളിലും അവർ ആ, ഈ ഫലം മുൻകൂട്ടി വിലയിരുത്തുന്നവരാണ്. അവർ ഇക്കഴിഞ്ഞ നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ തലസ്ഥാന നഗരസഭയിൽ എണ്ണായിരത്തിൽ പരം ആൾക്കാരിൽ നിന്ന് ശേഖരിച്ച ഡേറ്റ വെച്ചതിന് ശേഷം പുറത്തുവിട്ടിരിക്കുന്ന സർവേ പ്രകാരമാണെങ്കിൽ, ആക്ച്വൽ ആണെന്നൊന്നും പറയുന്നില്ല, എന്നിരുന്നാലും നിലവിൽ ഭരണം മാറാൻ പോകുന്നില്ല. അതായത് ഇടതുപക്ഷത്തിന്റെ സീറ്റ് കുറഞ്ഞതായിട്ട് ആ സർവേ ഫലത്തിൽ കാണുന്നുണ്ട്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭരണമാറ്റം ഉണ്ടാകില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയ്ക്ക് എൽ ഡി എഫിനും അവിടെ ഭരണം നിലനിർത്താൻ കഴിയുമെന്നാണ് ദേശീയ തലത്തിൽ ഉള്ള ഒരു ആ, ഏജൻസി ഇപ്പോൾ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തുമെന്ന് പറയുന്നുണ്ട്. അതായത് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത് സീറ്റ് വരെ യു ഡി എഫ് നേടുമെന്നാണ് പറയുന്നത്. ഇതൊന്നും ആ, എത്ര കൃത്യമാണെന്നൊക്കെ കാണേണ്ടതുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി ചിതറുമെന്നുള്ള കാര്യമാണ്. ബി ജെ പി തലസ്ഥാന ആ, നിയമ ആ, ഏ, തദ്ദേശ സ- തെരഞ്ഞെടുപ്പിൽ, ഈ കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലവിൽ മുപ്പത്തഞ്ച് സീറ്റുണ്ട്. അവർക്ക് പാർട്ടിയിലുണ്ടായിരിക്കുന്ന പടലപ്പിണക്കം, ഗ്രൂപ്പിസം, ഒപ്പം തന്നെ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരു കൗൺസിലറായിട്ടുള്ള തിരുമല അനിലിന്റെ ആത്മഹത്യയും ആനന്ദ് തമ്പി എന്ന മറ്റൊരു പ്രവർത്തകന്റെ ആത്മഹത്യയും ബി ജെ പി നേതാക്കന്മാർക്കിടയിൽ വലിയ അമർഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ബി ജെ പി തലസ്ഥാനത്ത് ചിതറിത്തെറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സർവേ ഫലം. ഏകദേശം പതിനെട്ട് പത്ത് മുതൽ പതിനെട്ട് സീറ്റിനിടയ്ക്ക് ഇവർ ചുരുങ്ങുമെന്നുള്ളതാണ്. ദേശീയ തലത്തിലാകുമ്പോൾ അറിയാലോ, ഇവരുടെയൊക്കെ അടുത്ത ആൾക്കാരാണ് ഇവർ. അതായത് സംഘപരിവാറുകാർക്ക് വേണ്ടി എപ്പോഴും ആ, പ്രത്യേക സർവേ നടത്തുന്നവർ തന്നെ പറയുന്നു. അവർ ദേശീയ തലത്തിൽ ഇങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആ മത്സരത്തിന്റെ ആ, ഒരു ആ, വലിയ ആ, ജനശ്രദ്ധ തേടിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ അതിന്റെ ശ്രദ്ധ ആകർഷിച്ച പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു സർവേ നടത്തിയിരിക്കുന്നത്. അതിലൂടെ കേരളത്തിൽ ഒരു കാര്യമുണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം ഇതാ തകർന്നടിയാൻ പോകുന്നു എന്നൊക്കെ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുന്നവർക്കാണ് ഈ സർവേ ഫലം കാണാൻ കഴിയുന്നത്. അതായത് ആ, ജനങ്ങളെ നേരിട്ട് വന്ന് ദേശീയ തലത്തിൽ ഒരു ഏജൻസി, അതായത് എൽ ഡി എഫ് ഒന്നും നിയോഗിച്ചതല്ലല്ലോ, സെൻട്രലിൽ നിന്നൊക്കെ ഒരു ഏജൻസി വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പല സ്റ്റേറ്റുകളിലും ബി ജെ പി ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് പറയുന്ന ലോക്പാൽ സർവേ പോലുള്ളവർ ഇടതുപക്ഷത്തിന് അവിടെ ഇത്രയും ആ, ഒറ്റക്കക്ഷിയാകാൻ കഴിയും, ആറ് സീറ്റോളം നഷ്ടപ്പെടും. അതൊക്കെ സാങ്കേതികമായി ഇപ്പോൾ യു ഡി എഫിന്റെ ഇന്നത്തെ അവസ്ഥയിൽ അവർ ഏത് സാഹചര്യത്തിലാണ് അത് യു ഡി എഫിന്റെ പറഞ്ഞിരിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും പുതിയ സർവേ ഫലപ്രകാരം ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് സീറ്റ് മിനിമം ഇടതുപക്ഷത്തിനൊക്കെ എതിരായിട്ട് പലപ്പോഴും സർവേ തീരുമാനിക്കുന്ന ദേശീയ ഏജൻസികൾ പോലും ബി ജെ പി പത്തിനും പതിനെട്ടിനിടയ്ക്കാകും, ഒപ്പം തന്നെ ഇടതുപക്ഷം നാൽപ്പത്തഞ്ച് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നുള്ള പ്രഖ്യാപനം നടത്തുമ്പോൾ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ഒരു വലിയ മാറുന്നുണ്ട്. അത് വരുത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവരുടെ ആത്മവിശ്വാസത്തിന് കൂടുതൽ ബലം പകരുന്നതാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന ഈ സർവേ. കൂടുതൽ ഇടങ്ങളിലേക്ക് അവർക്ക് സുരക്ഷിതമായിട്ട് പ്രവർത്തിക്കാനും ഏതൊക്കെ മേഖലകളിൽ വീക്ക് പോയിന്റ് ഉണ്ട് അവിടെയൊക്കെ കൂടുതൽ സ്ട്രോങ്ങറായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നാൽപ്പത്തഞ്ചാണെങ്കിൽ കൂടുതലാക്കി ആക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഈ സർവേ ഫലം വന്നിട്ടുണ്ട്. എന്തായാലും ആ സർവേ ഫലം ഇപ്പോൾ കേരളത്തിൽ പലരുടെയും നെഞ്ചിടിപ്പ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം ഭരിച്ചിരുന്ന നഗരസഭയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ചില മാധ്യമ പ്രചരണങ്ങൾ, ചില കൊട്ടേഷൻ മീഡിയ പ്രചരണങ്ങൾക്കപ്പുറം ഒരു സർവേ ഫലം ദേശീയ ഏജൻസി നടത്തിയെടുത്ത് തിരുവനന്തപുരം നഗരസഭയിൽ ഇടതുപക്ഷം ഒരു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും, ഭരണത്തിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ള കണ്ടെത്തൽ നടത്തുമ്പോൾ ഈ നടത്തുന്ന കൊടുമ്പിരി കൊണ്ട് പ്രചരണങ്ങളൊക്കെ വെറുതെയാണ് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു സർവേ ഫലം തെളിയിക്കുന്നുണ്ട് എന്നുള്ളതാണ് രാവിലെ തരാനുള്ള ലേറ്റസ്റ്റ് വാർത്ത. ഓക്കെ, ബൈ. മറ്റൊരു വാർത്തയായിട്ട് കാണാം.